Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോ എന്ന് പറയുന്നത് തെങ്ങിൻ പൂക്കുല ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്തായാലും വീട്ടിലുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. തെങ്ങിൻ പൂക്കുലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടെണ്ണമാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പം അത് വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിങ്ങനെ പൊളിച്ചെടുക്കണം കേട്ടോ. കുറച്ചൊരു ശക്തി ഉപയോഗിച്ചിട്ട് നമുക്കിതങ്ങോട്ട് പൊളിച്ചെടുക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ പൂക്കുല കൈനെ കൊണ്ടിങ്ങനെ വലിച്ച് ഇങ്ങോട്ടേക്ക് എടുക്കാം കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ടാണ് കേട്ടോ കാണുന്ന സമയത്ത് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പം അമ്മ ദേ എടുത്തിട്ടുണ്ട്. നമുക്കിത് പാകം നോക്കാൻ വേണ്ടിയിട്ടേ ഇതൊന്ന് കയ്യിൽ വെച്ച് ഇങ്ങനെ അമർത്തി ഞെക്കി നോക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞങ്ങ് പോരുന്നുണ്ടെങ്കിൽ അത് നല്ല കറക്റ്റാണ്. ഇതിലും ഇളയത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ തെങ്ങിൻ പൂക്കുല. പക്ഷേങ്കിൽ ഇതിൽ മൂത്തത് എടുത്താൽ നമുക്ക് നല്ലൊരു ഇതിൽ കിട്ടില്ല. അതുകൊണ്ട് ഇതിലും ഇളയതായിട്ടുള്ളത് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഈ അറ്റത്തേക്കുള്ള ഭാഗമില്ലേ, ഇതങ്ങ് മുറിച്ച് കളഞ്ഞേക്കാം. അതിൻ്റെ ആവശ്യമില്ല എന്ന് അമ്മ പറഞ്ഞിട്ടുള്ള. പിന്നെ എന്ത് ചെയ്യാം, ചെറിയതായിട്ട് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്കിത് കുനുകുന കുനുകുന അരിഞ്ഞെടുക്കാം കേട്ടോ.
ഇത് മുറിച്ചെടുത്തിട്ട് എന്താ ചെയ്യുന്നത്?
കുക്കറിലിട്ടിട്ട് ഒരു 4-5 വിസിൽ വരുത്തുക. തേങ്ങേൻ്റെ രണ്ടാം പാലിൽ വേവിക്കുക. തെങ്ങിൻ പൂക്കുല മുറിച്ച് വെച്ചത് കുക്കറിലേക്ക് ഇടുക. മുങ്ങാൻ പാകത്തിൽ തേങ്ങേൻ്റെ രണ്ടാം പാല് ഒഴിച്ചു. എന്നിട്ട് ആ രണ്ടാം പാല്
രണ്ടാം പാലല്ലേ അല്ലേ? അമ്മ എത്ര പാല് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു? 4 തേങ്ങ എടുത്തിട്ടല്ലേ?
4 തേങ്ങ എടുത്തിട്ടുണ്ട്.
ശരി.
ഒരു 4-5 വിസിൽ വന്നോട്ടെ കേട്ടോ. ആ സമയത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ശർക്കരപ്പാവ് തയ്യാറാക്കാം. 1 കിലോ ശർക്കരയാണ് എടുക്കുന്നത്. 1 ഗ്ലാസ് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് പാവ് ഉണ്ടാക്കുന്നത്. കുക്കർ ഇപ്പോൾ ഒരു 5 വിസിലൊക്കെ വന്നതിന് ശേഷം നന്നായിട്ട് തണുത്തതാണ് കേട്ടോ. അതിന് ശേഷമാണ് തുറന്നു നോക്കുന്നത്. തുറന്നു നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വേവിച്ച തെങ്ങിൻ പൂക്കുല നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. പണ്ടുള്ളവർ പറയില്ലേ പട്ടുപോലെ അരച്ചെടുക്കാന്നൊക്കെ, അതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ നേരത്തെ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ടാം പാലോ മൂന്നാം പാലോ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അടുപ്പത്ത് വെച്ചിട്ടാണ് തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പക്ഷേ അതിപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചെടുക്കുക.
നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഈ അടുപ്പിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പൊടിച്ചെടുക്കാനുള്ളതാണ്. നന്നായി ചൂടായി വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാം. ഇനി ചെയ്യുന്നത് നേരത്തെ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തെങ്ങിൻ പൂക്കുല ഈ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ അതുങ്ങോട്ടേക്ക് നല്ല ചൂടും പുകയൊക്കെ വരും.
കാണുന്നത്.
അപ്പം എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉരുളിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് പുറത്തേക്ക് തെറിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം.
പിന്നെ ബാക്കിയുള്ള രണ്ടാം പാലിൽ അത് ആ പാത്രം ഒന്ന് നന്നായിട്ട് വടിച്ചെടുത്തിട്ട് ഇതും കൂടെ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അടുത്തത് ശർക്കര പാനിയാണ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കുക. ഇളക്കൽ തന്നെയാണ് ഇതിൻ്റെ മെയിൻ. നമുക്കിത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഒരു ലേഹ്യത്തിൻ്റെ പരുവാവുന്നവരെ ഇത് കുറുക്കിയെടുക്കണം.
ഉരുക്കി വെച്ചത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ശർക്കര ഒഴിച്ചത് കൊണ്ട് വേവൂല എന്നുള്ള പേടി വേണ്ട. നമ്മൾ തെങ്ങും പൂക്കുല കുക്കറിൽ വേവിച്ച് വെച്ച് അരച്ച് എടുത്തിട്ടാണ് ഇതിൽ ഒഴിച്ചത്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ജീരകം പൊടിച്ചതാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് ചുക്കാണ്. ചുക്കും അതുപോലെ തന്നെ പൊടിച്ചെടുത്തതാണ്. ഇതിപ്പോൾ ഞങ്ങൾ 2.5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ചുക്കിൻ്റെ ഒരു എഫക്റ്റ് എന്തായാലും നമുക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചുക്ക് ആ ഒരു ടേസ്റ്റ് വരുന്നത് വരെ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം. കട്ടകട്ടയായിട്ട് പോവരുത്. അതുകൊണ്ട് ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരുന്നാൽ മതി. ഇത് 10 ഏലക്കായും കുറച്ച് പനങ്കൽക്കണ്ടും എടുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതും നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ, കട്ടയായിട്ട് പോവാൻ പാടില്ല. ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാല് അതുമായിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം തെറിച്ച് വരുന്നുണ്ട്. അപ്പോൾ കൈയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. കയ്യിലേക്ക് തെറിച്ച് വീണിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊള്ളുന്ന തരത്തിലാണ് ഉണ്ടാവുക. പിന്നെ എന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഗ്ലാസ് ഒരു 200 ml ഒന്നാം തേങ്ങാപ്പാലാണ്, അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ മിക്സ് എന്ത് ചെയ്യുക, നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതും ഒന്നാം പാലിപ്പം മിക്സ് ചെയ്തെടുത്ത പോലെ തന്നെ നല്ലോണം തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നല്ല ഭംഗിയായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. ആ രണ്ട് കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ടായിരുന്നു. ഏകദേശം ഒന്ന് ഇളക്കി റെഡിയാക്കിയതിന് ശേഷം വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക.
ഒരു നുള്ളു ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് സമയം വേണം കേട്ടോ ഇതെന്തായാലും ഒന്ന് നല്ലോണം കുറുകി വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല. നമ്മളിത് നന്നായിട്ട് തന്നെ ഇളക്കി ചേർത്ത് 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 ഇളക്കി തന്നെ കൊടുത്തോണ്ടിരിക്കണം. അടിയിൽ പിടിച്ചു പോവാതെ അടി തട്ടുന്ന തരത്തിൽ നമ്മളിതങ്ങനെ ഇളക്കി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു ചവർപ്പ്, ഒരു കയ്പ്പ്, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുണ്ടാവുക. ഒരുപാട് മധുരവും വേണ്ട. അപ്പം ഇത് പാകത്തിനുള്ളതാണ്. വേണമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടിയും കുറച്ച് ചുക്ക് പൊടിയൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റായിട്ട് നല്ല സ്വാദായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേ റെസിപ്പി തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു പരുവാണ് കേട്ടോ ഇതിൻ്റെ അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഒരു ഇതിലേക്ക് ചട്ടകത്തിലേക്ക് എടുത്താൽ ഇതിങ്ങനെ ഇങ്ങനെ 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 വീഴണം. പിന്നെ എന്താ ചോദിച്ചാൽ ഇതിൻ്റെ നെയ്യൊക്കെ നന്നായിട്ട് ഊറി വരുന്നത് പോലെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു തിളക്കം ഉണ്ടാവും. അതാണ് കറക്റ്റായിട്ടുള്ള പരുവം. പിന്നെന്താ, നമ്മൾ ഉരുളിയിൽ തന്നെയാണ് കുറേ കൂടെ നേരം വെക്കുന്നത്.
എന്റെ മേലൊക്കെ
അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
നെയ്യ് മറിക്കണം.
നന്നായിട്ടൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിത് രാത്രിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെന്തായാലും ഒരു ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഇനി ഈ ഉരുളി അടുപ്പിന്ന് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇളക്കി കൊടുക്കണം. ചൂടൊന്ന് തണിയുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് കേട്ടോ ഈ തെങ്ങിൻ പൂക്കുല ലേഹ്യം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ലേഹ്യമൊക്കെ കഴിച്ചതിന് ശേഷം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കിട്ടുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.